നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം തകരാൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടാവാൻ കാരണം എന്തായിരുന്നു എന്നും അത് നിങ്ങൾക്ക് യൂണിവേഴ്സൽ കൂടിച്ചേരാനുള്ള സമയം എങ്ങനെയാണ് നൽകുന്നതെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പൂർണ്ണമായും റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. എന്നാലും നിങ്ങൾക്കിത് പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാവുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതായത് ശരിക്കും നിങ്ങളുടെ ഈ ഒരു ബന്ധം, നിങ്ങളെന്ന് പറയുന്നത് ശരിക്കും ഒരു റീബർത്താണ്. അതായത് ഒരു മുൻജന്മ ബന്ധമുള്ള വ്യക്തികളെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളും അതൊരു കർമ്മയായിട്ട് തന്നെ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് കാണുന്നു. കാരണം നിങ്ങളുടെ ഒരു മുൻജന്മ കർമ്മ പൂർത്തീകരിക്കുക എന്നതാണ് ഇതിനകത്ത് കാണുന്ന ഭൂരിപക്ഷം പേരുടെയും എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾ വളരെയധികം സംതൃപ്തിയോടും ആഘോഷത്തോടും കൂടി വളരെയധികം പ്രഷ്യസായിട്ട് ഒന്നായ വ്യക്തികളായിരുന്നു. അത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് കൂടിയാണെങ്കിലും ഫാമിലിയുടെ സപ്പോർട്ടോടു കൂടിയാണെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം കണക്റ്റഡ് ആയത് വളരെയധികം പോസിറ്റീവോടു കൂടിയായിരുന്നു. കാരണം നിങ്ങൾ കണ്ടപ്പോൾ തന്നെ വളരെയധികം ഒരു പരിചയമുള്ള വ്യക്തികളെ പോലെ, അതായത് കാലങ്ങളായി പരിചയമുള്ള ഒരു വ്യക്തിയെ പോലെ കണക്റ്റഡായ ആളുകളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ചെറിയ പ്രായം മുതൽക്ക് തന്നെ പരിചയമുള്ളവരും നമുക്കിതിനുള്ളിൽ എനർജിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിലുള്ളൊരു ബന്ധം എന്നത് വളരെയധികം പ്രഷ്യസായിട്ടും ഹാപ്പിനെസ്സായിട്ടും ബ്ലെസ്സിങ്സോട് കൂടിയതായിരുന്നു. കാരണം എല്ലാ രീതിയിലും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ പോലും വളരെ പോസിറ്റീവോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്കിടയിൽ ഒരു തകർച്ച, അതല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് സംഭവിച്ചതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പെട്ടെന്ന് സംഭവിച്ചൊരു ഡെത്ത്, പക്ഷെ അതിൻ്റെ ഇടയിൽ ആരുടെയൊക്കെയോ ഒരു സമീപനം നിങ്ങളുടെ ബന്ധം ഈ രണ്ട് ദിശയിലേക്ക് പോകാനോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മാനസികമായി ചിലപ്പോൾ ഒരുമിച്ച് തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ ഒരു മാനസികമായ ഒരു അകൽച്ച ഉണ്ടാവാൻ കാരണം മറ്റൊരു വ്യക്തിയുടെ 100% ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് തന്നെയാണ്. അത് ചിലപ്പോഴെങ്കിലും ഒരു സംരംഭമായി പോയ, അതായത് എന്തോ ഒരു സാമ്പത്തിക ഇടപാട് വഴി ഉണ്ടായ ബന്ധമാവാം. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അവർ തമ്മിൽ കരിയർ സംബന്ധമായി പോകുന്ന ആ ഒരു ഫീൽഡ്, അതായത് ജോലി സംബന്ധമായി നിൽക്കുന്ന ഫീൽഡിലുള്ള വ്യക്തികൾ തമ്മിലാവാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കിടയിൽ വന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്നത് ഒന്നെങ്കിൽ സാമ്പത്തികം, അതല്ലെങ്കിൽ കരിയർ സംബന്ധമായ ആ ഒരു സിറ്റുവേഷനിലുള്ളവരാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്കിടയിലേക്ക് കയറി വന്നത്. അപ്പം ഇതൊരു കർമ്മ തന്നെയാണ്. കാരണം ഒരു സംശയമാണ് ഇപ്പം നിങ്ങൾക്കിടയിൽ നിൽക്കുന്നത്. അതായത് പൂർണ്ണമായും നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംശയം, അതായത് ഒരു ഭയത്തെ കാണിക്കുന്നുണ്ട്, ഉത്കണ്ഠയെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കാരണം ഈ ഒരു മൂന്നാമത്തെ വ്യക്തിയുടെ കടന്നുകയറ്റം തന്നെയാണ്. കൂടാതെ തന്നെ നിങ്ങൾക്കിടയിൽ കൺഫ്യൂഷൻ, അതായത് നിങ്ങൾക്ക് ശരിക്കും സത്യത്തെയും അസത്യത്തെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ ആ ഒരു പെരുമാറ്റം കൊണ്ട് നിങ്ങളുടെ സംശയമാണോ നിങ്ങളുടെ കൺഫ്യൂഷനാണോ എന്ന് നിങ്ങളെ കൺഫ്യൂഷനാക്കുന്ന വിധത്തിലെ ഒരു പെരുമാറ്റ രീതിയുള്ള ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. കാരണം സത്യത്തെ മറച്ചു വെക്കാൻ കഴിയുന്ന വ്യക്തിയായിരിക്കും, അല്ലെ കള്ളത്തെ മറച്ചു വെക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കാം. കാരണം നിങ്ങൾക്കവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ വളരെയധികം ജഗ്ലിംഗ് ചെയ്യുന്നു ഈ ഒരു സിറ്റുവേഷനിൽ. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കൂടുതലും ഹസ്ബൻഡ് വൈഫ് ആൻഡ് ബന്ധമാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിൽ നിങ്ങൾ വളരെയധികം പിരിമുറുക്കം അനുഭവിക്കുന്നത്, നിങ്ങൾ ജഗ്ലിംഗ് ചെയ്യുകയാണ് ആ ഒരു സിറ്റുവേഷനിൽ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നത് മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. 100% നമുക്ക് കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കേട്ടോ. ഒരു വളരെ സക്സസ്സും വിജയത്തോടും കൂടി മുന്നോട്ട് പോയ നിങ്ങളുടെ ലൈഫിലാണ് പെട്ടെന്നൊരു ദുരിതം അല്ലെങ്കിൽ ഒരു കഷ്ടത വന്ന് ചേർന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ അവർക്ക് കീഴ്പ്പെട്ട് ജീവിച്ച വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണ്. നിങ്ങൾ ഒരിക്കലും അവർക്ക് മുകളിൽ നിൽക്കാതെ അവർക്ക് താഴെ നിന്ന് അവരുടേതായ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ ഫലം നിങ്ങൾ ആഗ്രഹിച്ചത് വളരെ സക്സസ്സും വിജയവുമാണെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോയ നിങ്ങൾക്ക് അവിടെ ഒരു ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യം, അതായത് നിങ്ങളെ അവർ മുതലെടുത്തതായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ പേഴ്സൺ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു പാസ്റ്റ് കർമ്മയുടെ ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു നഷ്ടവും ദുരിതവും ദുഃഖവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു വെച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ശരിക്കും ശക്തിയോടുകൂടി തന്നെ നേരിടാനാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. സ്ട്രഗിളിങ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെ പൂർണ്ണമായും സ്ട്രഗിളിങ് ചെയ്യുക, നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടും നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കോൺസെൻട്രേഷൻ, പ്രെയർ, നല്ല പോലെ പ്രാർത്ഥന ചെയ്യുക എന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു സക്സസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് നല്ലൊരു വിജയവും സക്സസ്സും ഉണ്ടാകും. നിങ്ങൾ പാസ്റ്റിലേക്ക് നോക്കി ഒരിക്കലും ഭയപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ മുന്നോട്ട് പോരാനാണ് പറയുന്നത്. നിങ്ങൾക്കതിൽ നിന്നും നല്ലൊരു ചേഞ്ചിങ്, മാറ്റം നിങ്ങളുടെ വ്യക്തിയുടെ സ്ഥാനത്ത് നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു സാഹചര്യം 100% വന്നു ചേരുമെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായി ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യാനും അതുപോലെ തന്നെ അതിനെ സോൾവ് ചെയ്യാനുമൊക്കെ ഒരു പ്രശ്നത്തെ, വലിയൊരു പ്രശ്നത്തെ ചെറിയ പ്രശ്നമാക്കി തീർക്കാനും വേണമെങ്കിൽ ചെറിയ പ്രശ്നത്തെ ഒരു വലിയ പ്രശ്നമാക്കി തീർക്കാനുമൊക്കെ കഴിവുള്ള ഒരു വ്യക്തികളാണ് നിങ്ങൾ. അത്രത്തോളം നിങ്ങൾക്ക് കഴിവും ശക്തിയും, അതായത് ഒരു നിങ്ങൾ ഒരുപാട് എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ പോലും നല്ല ഒരു ഉപദേഷ്ടാവാൻ, ഒരു വ്യക്തിക്കൊരു മാർഗനിർദ്ദേശം കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങളൊരു ടീച്ചിങ് ഫീൽഡ് പോലൊക്കെ ഉള്ള സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളുമാവാം ഇതിനകത്ത് ഇത് കാണുന്നത്. അതല്ലെങ്കിൽ അതിനോട് യോഗ്യമാകുന്ന രീതിയിൽ ജന്മനാൽ തന്നെ കഴിവുള്ള വ്യക്തികളാവാം. അപ്പം നിങ്ങൾ ഇമോഷണലി ഓക്കെ ആവുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. ഒരുപാട് കാര്യങ്ങളെ ഉള്ളിൽ ഒതുക്കി വെക്കാണ്ട് നിങ്ങൾ തുറന്ന് നല്ല രീതിയിൽ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ സംസാരിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ലൈഫിലെ ആ ഒരു പ്രോബ്ലം, പ്രശ്നം എന്ന് പറയുന്നത് കർമ്മ ബേസിക് ആയതുകൊണ്ട് 100% നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെയും നിങ്ങളുടെ സമർപ്പണം, എന്താണോ വഴിപാട്, കാര്യങ്ങൾ, പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ തന്നെ നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങളുടെ പേഴ്സണും ആ ഒരു സാഹചര്യത്തിലേക്ക് വന്ന് ചേരാൻ പറ്റും എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ ഫൈറ്റിംഗ് ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഫൈറ്റിംഗ് നടക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് ഫൈറ്റിംഗ് ഒക്കെ മാറുക. കാരണം ഒരു മുൻകാല വിശ്വാസം അല്ലെങ്കിൽ ഒരു വഞ്ചിക്കപ്പെട്ട എന്ന ഒരു ഫീൽഡൊക്കെ പിന്നെ ആ ഒരു ഫീലൊക്കെ നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടാകാം. നിങ്ങൾ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്നുണ്ടാവാം, കൂടെ ഉള്ളവരോട് നിങ്ങൾ പ്രതികരിക്കുന്നുണ്ടാവാം. പക്ഷേ അതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ശാന്തമാവുക. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പേഴ്സൺ 100% തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു പുതിയ ലൈഫും പുതിയൊരു ജീവിതവും നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ നല്ല ഉറപ്പോടും ശക്തിയോടും കൂടി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ അത് നിങ്ങൾ സമാധാനത്തോടെ കൈകാര്യം ചെയ്യുക. കാരണം ഈ പറഞ്ഞതുപോലെ കർമ്മ എന്നത് നമുക്കൊരു ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ നിലനിൽക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥന, പ്രെയർ കാര്യങ്ങളും ശാന്തമായി തന്നെ മുന്നോട്ട് പോവുക. മറ്റുള്ളവരോട് ഫൈറ്റിങ്ങും ബഹളവും പിടിക്കാതെയും ദേഷ്യത്തെ സ്വയം കൺട്രോളിങ് ചെയ്ത് തന്നെ നിലനിൽക്കുക എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
ശരിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അതായത് സ്ട്രോങ് ആയ ചിലപ്പെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ, നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു വ്യക്തിയുടെ കൺട്രോളിങ് പവറിലായിരിക്കാം നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ബ്ലോക്കേജ്, നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ നിങ്ങളുടെ ആ ഒരു ലൈഫ് കണ്ട് മറ്റൊരു വ്യക്തി ചെയ്തൊരു ബ്ലോക്കേജ്, ചിലപ്പോൾ പറയും പോലെ ഒരു നാവുദോഷമോ കണ്ണുദോഷമോ ഒക്കെ നമുക്ക് പറയാം. എല്ലാത്തിനെയും നമ്മൾ മറ്റുള്ളവർ നെഗറ്റീവ് ചെയ്തു എന്ന് ചിന്തിക്കുന്നതിലും നല്ലത് നമ്മുടെ ആ ഒരു ടൈമിങ്ങിൻ്റെ പ്രശ്നം നമ്മളെ അലട്ടുന്നു. അതിന് പ്രതിവിധിയായിട്ട് പ്രാർത്ഥന കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു നെഗറ്റിവിറ്റിയാണ്, അതായത് മറ്റൊരു വ്യക്തിയുടെ പൂർണ്ണമായ ഒരു കൈകടത്തൽ, കൺട്രോളിങ്, അതല്ലെങ്കിൽ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ശാപം പോലെ എന്തോ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെ പിന്തുടരുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ ഒരു ബന്ധത്തിൻ്റെ അകൽച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങൾ ബ്ലെസ്സിങ്സും കണക്റ്റഡുമായിരുന്നു. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു സോൾ കണക്ഷൻ തന്നെയാണ്. നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നതും വളരെ ശക്തമായൊരു സോൾ കണക്ഷനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഒരിക്കലും ഒരു ബന്ധങ്ങൾക്കും അകറ്റി വിടാൻ സാധിക്കില്ല. പക്ഷേ വളരെ വളരെ ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് എന്തും ചെയ്യാൻ മടിയില്ലാത്ത മറ്റൊരു വ്യക്തിയുടെ, the devil കാർഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ എന്തും ചെയ്യാൻ മടിയില്ലാത്ത മറ്റൊരു വ്യക്തിയുടെ കൈകളാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കാലചക്രം മാറുന്നതനുസരിച്ച്, അതായത് ഈ ഒരു ബന്ധത്തിൽ ശരിക്കും ഉത്കണ്ഠയും ഭയവുമൊക്കെ നിലനിൽക്കുന്നു. സംശയം, വളരെ ശക്തമായ സംശയമാണ് ഈ നിങ്ങളുടെ ബന്ധത്തിനൊരു ബ്ലോക്കേജ് വരുത്തിച്ചിരിക്കുന്നത്. അത് വളരെ ഗൂഢമായി നല്ല രീതിയിൽ ആലോചിച്ച് നിങ്ങളെ ഒറ്റയ്ക്കാക്കുക, ഒറ്റപ്പെടുത്തുക എന്ന ആ ഒരു ഉറച്ച തീരുമാനം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു മദർ ഇൻവോൾവ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീ, ഒരു നിങ്ങളെക്കാളും മുന്നിൽ ചിലപ്പെങ്കിൽ സഹോദര സ്ഥാനത്താവാം, അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദ വലയത്തിൽപ്പെട്ടതാവാം. അതുപോലൊരു ശക്തമായൊരു സ്ത്രീയുടെ കൈകളാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ് വരുത്തി നിങ്ങളെ ഒറ്റപ്പെടുത്തുക, ഒറ്റയ്ക്കാക്കുക എന്ന ഒരു മൈൻഡോടു കൂടി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ എന്നാൽ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് 100% നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റിയെ കളഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു തിങ്കിങ്, ഇനി ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന ആ ഒരു ചിന്ത നിങ്ങളിൽ നിന്നും കളഞ്ഞ് നിങ്ങൾ വളരെ ശക്തമായി ബാലൻസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കർമ്മഫലം, ആ ഒരു മുൻജന്മ കർമ്മഫലം, അതായത് ഇവരുടെ എല്ലാം ഈ ഒരു ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് മുൻജന്മ കർമ്മയുടെ ഫലം തന്നെയാണ്. മുൻജന്മത്തിൽ ഇവരുമെല്ലാം നമ്മുടെ ലൈഫിലൂടെ തന്നെ യാത്ര ചെയ്തവരായിരിക്കാം. അത് വീണ്ടും റിപ്പീറ്റ് നമ്മുടെ ലൈഫിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് നിങ്ങൾക്ക് ബാലൻസിലെത്തിക്കാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കുക എന്നും അതുപോലെ തന്നെ കൺഫ്യൂഷനും സംശയവും മാറ്റുക എന്നും പിന്നെ നിങ്ങളുടെ ടൈമിങ്, അതായത് നമ്മൾ പറയും പോലെ ശനിയുടെ അവഹാരമുള്ള സമയമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സംഭവം പൂർണ്ണമായും അനുഭവിച്ച് തീർക്കേണ്ടി തന്നെ വരും. പ്രാർത്ഥനയും മറ്റുമൊക്കെയാണ് നമുക്ക് ആ ഒരു സെപ്പറേഷൻ്റെ ശക്തിയെ കുറച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ശനിദോഷ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വളരെ ശക്തമായും കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട വരും, സ്ട്രഗിൾ ചെയ്യേണ്ട വരും, ഒരുപാട് മാനസികമായ പിരിമുറുക്കങ്ങളെല്ലാം അനുഭവിക്കേണ്ട വരും. അപ്പോൾ അതിന് വേണ്ട പരിഹാരങ്ങളും കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ പ്രണയത്തെയും നിങ്ങൾ വളരെ സുരക്ഷിതമാക്കി ശക്തമായി തന്നെ സൂക്ഷിക്കാൻ നോക്കുക എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. ശരിക്കും നിങ്ങളെ തമ്മിലൊരു സെപ്പറേഷൻ ആക്കുക എന്നത് നിങ്ങളുടെ ഒരു മുജ്ജന്മ കർമ്മ തന്നെയാണ്. ആ കർമ്മഫലം നമ്മൾ അനുഭവിച്ച് തീർക്കുക. അതിലാരൊക്കെയാണോ നമുക്ക് ഈ ജന്മം ഇൻവോൾവായി നമ്മുടെ ലൈഫിനെ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്, അവരുടെ എല്ലാം ആ ഒരു നെഗറ്റിവിറ്റി മാറണമെങ്കിൽ നമ്മുടെ സമയം ക്ലിയർ ആവണം. അപ്പം നല്ലപോലെ പ്രാർത്ഥിക്കുക. ശനിദേവൻ്റെ, ശനീശ്വരൻ്റെ ഒരു സാന്നിധ്യം ഈ ഒരു റീഡിങ്സിൽ പലരിലും ഒരുപാട് ആളുകളിലേക്ക് വന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ആ ഒരു എനർജിക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും കുറച്ച് സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും. ഒരു ഒറ്റപ്പെടലും വേദനയും ദുരിതമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം അനുഭവിച്ച് തീർക്കുക എന്നതാണ് നമുക്ക് നമ്മളുടെ ഒരു കർമ്മയുടെ, അതായത് മുൻജന്മ കർമ്മ തീർക്കണമെങ്കിൽ നമ്മുടെ ലൈഫിലെ ആ ഒരു പ്രോബ്ലങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ അനുഭവിച്ച് തീർക്കുക തന്നെ ചെയ്യുക എന്നതാണ്. അതായത് ഒറ്റപ്പെടലും ഒരു ചിലപ്പോൾ ഒരു പ്രവാസം, നമ്മൾ ഒറ്റപ്പെട്ടൊരു വിദേശയാത്ര അല്ലെങ്കിൽ ഒറ്റപ്പെട്ടൊരു സന്യാസ ലൈഫൊക്കെ ജീവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. നമുക്കൊരു ഇത്ര നാൾ മുതൽ ഇത്ര നാൾ വരെ എന്നാണ് പറയുന്നത്. ചിലരുടെ എല്ലാം ലൈഫിൽ അതിൻ്റെയൊക്കെ ഒരു എൻഡിങ് ടൈമാണ്. ആ ഒരു എൻഡിങ് ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഒരു ശക്തി കൂടുതലായിട്ടായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു സംഭവം പൂർത്തീകരിക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഒരിക്കൽ പോലും പിടിച്ച് നിൽക്കാൻ വയ്യാത്ത സ്ട്രഗിളിങ് നേരിടേണ്ടി വരും. പക്ഷേ അത് മനസ്സിലാക്കുക, നല്ലപോലെ പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. നിങ്ങളുടെ ബന്ധം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മാലാഖമാർ പറയുന്നത് എന്താണെന്ന് നോക്കാം. Within the next few weeks എന്നാണ് പറയുന്നത്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിന്നാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ചത് ഈ സമയമോ അതിന് ശേഷമോ സംഭവിക്കും. നിങ്ങളുടെ ക്ഷമയ്ക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ് നമുക്ക് മാലാഖ നൽകുന്നത്. ആസ്ക് your Angeles എന്നാണ്. നിങ്ങൾ ആ മാലാഖമാരോട്, അതായത് ദൈവത്തോട് ചോദിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മാലാഖമാർ നിങ്ങളുടെ കൂടെ ഉണ്ട്.
എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ട സഹായം ലഭിക്കണമെങ്കിൽ നിങ്ങളത് അവരോട് ചോദിക്കണം. കാരണം നിങ്ങളുടെ സ്വതന്ത്രമായ തീരുമാനങ്ങളെ സ്വർഗം മാനിക്കുന്നു. നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ യൂണിവേഴ്സലിനോട് വ്യക്തമായി പറയുക. നിങ്ങൾക്ക് ഇത് ഉറക്കെയോ നിശബ്ദമായോ ദൈവത്തോട് ചോദിക്കാവുന്നതാണ്. എന്താണോ ആവശ്യം അത് നിങ്ങൾക്ക് ശാന്തമായി ഒരു സ്ഥലത്തിരുന്നോ പ്രകൃതിയോട് ചേർന്ന് നിന്നോ നിങ്ങൾക്ക് യൂണിവേഴ്സലിൽ നിന്നും വരുന്ന സന്ദേശങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളിലൂടെയോ കേൾവിയിലൂടെയോ കാഴ്ചയിലൂടെയോ ഉത്തരങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം അറിയാം എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ശരിയായ പാതയിലൂടെ നിങ്ങളെ യാത്ര ചെയ്യാൻ ചില നിമിത്തങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂണിവേഴ്സലിനോട് ആ ഒരു നിമിത്തങ്ങൾ ആവശ്യപ്പെടാമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തികൾ നിങ്ങളും അവരും തമ്മിലുള്ളൊരു മുജ്ജന്മ കർമ്മ ഫലം കൊണ്ടാണെന്നും നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന നെഗറ്റിവിറ്റി ആയിട്ട് വന്നിരിക്കുന്ന വ്യക്തികൾ പോലും നിങ്ങളുടെ മുജ്ജന്മത്തിലെ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉണ്ടായിരുന്നവരാണെന്നും മനസ്സിലാക്കുക. നമ്മൾ മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മയാണ് നമ്മൾ ഈ ജന്മം മറ്റുള്ളവരിൽ നിന്ന് അനുഭവിക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കുക. ആരോടും വെറുപ്പും വിദ്വേഷവും ഒന്നും വെച്ച് പുലർത്തേണ്ട. ഇനി നമ്മളിലെ നന്മകൾ നമ്മളിലേക്ക് വീണ്ടും തിരിച്ചു വരും. അപ്പം നല്ലതുപോലെ പ്രെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടത് ഒരു പിന്നെ പേഴ്സണൽ റീഡിങ്ങിലൂടെയോ മറ്റും നിങ്ങളൊരു ശരിയായ ഒരു ദിശ കണ്ടെത്തുക, മുന്നോട്ട് പോകുക. വേറൊന്നും നമുക്കതിനകത്ത് പറയുകയോ ചെയ്യുകയോ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം എല്ലാവർക്കും എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.